നമസ്കാരം, പോപ്പുലർ ന്യൂസ് അപ്ഡേറ്റ് വാർത്തയിലേക്ക് സ്വാഗതം.
അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന് നന്ദിയുണ്ട്. ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.
ഇത് ലെഫ്റ്റ് സൈഡിലുള്ള സർവീസ് റോഡാണ്. ലെഫ്റ്റ് സൈഡിലുള്ള സർവീസ് റോഡ് ബ്ലോക്കാണ്. അവിടെ വണ്ടി ഒന്നായിട്ട് ബ്ലോക്കാകാൻ കാരണം അവിടെ വെള്ളം കയറിയിട്ടുണ്ട്. പാടത്തു നിന്ന് റോട്ടിലോട്ട് വെള്ളം കയറിയിട്ടുണ്ട്. ഫുള്ള് വണ്ടി ബ്ലോക്കാണ്. എല്ലാ KSRTC, Kozhikode പോകാനുള്ള KSRTC, അതുപോലുള്ള എല്ലാ വണ്ടികളും ബ്ലോക്കാണ്. പെട്ടെന്ന് തന്നെ ഇതിലാരും കോഴിക്കോടേക്കോ അവർക്ക് എയർപോർട്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ മുൻകരുതൽ എടുത്ത് വരിക, അവിടെ ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പ്രയാസമാണ്.
റോഡ് നമ്മുടെ കൂരിയാട് ലെവലിൽ വാട്ടർ ലെവലിൽ കൊണ്ടുപോയിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ സർവീസ് റോഡിൽ ഈ പ്രശ്നം വരും ചെയ്യും. പക്ഷേ ഇനിയിപ്പോൾ ഹൈവേന്റെ റോഡ് പണി കഴിഞ്ഞാൽ ഈ സർവീസ് റോഡിന്റെ പ്രാബല്യം ഉണ്ടാവില്ല. അപ്പോൾ അതിനുള്ളതായിരിക്കും അവരങ്ങനെ കരുതിയിട്ടുണ്ടാവില്ലേ. അതുകൊണ്ട് ഇപ്പോൾ ജനങ്ങൾ മൊത്തം കുടുങ്ങി കിടക്കുകയാണ്. പിന്നെ മമ്പുറം വഴിക്ക് പോകാനുള്ള റോഡ് അവിടെയും ബ്ലോക്കായി കിടക്കുകയാണ്. പിന്നെ ഇനിയിപ്പോൾ കൊളപ്പുറം തിരൂരങ്ങാടി വഴിക്ക് മാത്രമേ പോകാനുള്ളൂ. അപ്പോൾ ഈ സർവീസ് റോഡ് രണ്ട് സൈഡിൽ ഇപ്പോൾ വെള്ളം കുടുങ്ങിയതുകൊണ്ട് ജനങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്.
ഇപ്പൊ രണ്ട് സൈഡിലും ഇതേ അവസ്ഥയാണ്.
അതേമാതിരി.
ഇതേ അവസ്ഥയാണ്.
അതേ അവസ്ഥ.
ഇത് എന്ന് വെച്ച് തുടങ്ങിയതാ അത്?
ഇതിപ്പോ ഈ വെള്ളം കയറിയിട്ട് ഇന്നലെ മുതൽ.
ഇന്നലെ വെച്ച് തുടങ്ങിയത്.
ഇന്നലെ മുതൽ തുടങ്ങി.
നിങ്ങളെ എത്ര കാലത്തുള്ള എക്സ്പീരിയൻസിന്റെ പേരിൽ എന്താണ്?
ഇത് ഒരുപാട് കാലം, ഞങ്ങൾ 10-40 വർഷമില്ലേ?
അതെ.
ഇത് അന്നൊന്നും ഇത്ര വെള്ളത്തിന്റെ ശല്യം ഉണ്ടായില്ലല്ലോ ഇവിടെ.
ഉണ്ടായിട്ടില്ല.
ഇല്ല. ഇതിപ്പോ സർവീസ് റോഡ് ഹൈവേ അധികമായിട്ട് പൊന്തിട്ടല്ല അന്ന് പോയിരുന്നേ.
അതെ.
സർവീസ് റോഡ് ഇപ്പൊ വന്നപ്പോ അവര് ഈ ലെവലിൽ കൊണ്ടുപോയില്ല, അവിടെ കൊണ്ടുപോയപ്പോ താത്തി കഴിഞ്ഞു. അതാണ്ടായത്.
അതെ അതെ
ഒരേ ലെവലിൽ കൊണ്ടുപോയിരിക്കുകയാണെങ്കിൽ ഈ ബുദ്ധിമുട്ടൊന്നും വരില്ല.
ഇനിയിപ്പോ എന്താണ് അവസ്ഥ?
ഇവരെല്ലാവരും ആവശ്യം, ഞങ്ങൾ KNRCനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ ലെവലിൽ കൊണ്ടുപോകണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇവിടെ ജനങ്ങളെല്ലാവരും. എന്താണ് ഇനി അവരെ നടപടി എന്ന് അറിയാൻ പറ്റൂല. അങ്ങനെയാണ് ഇപ്പോൾ നടക്കുന്നത്.
എന്നാ ശരി, കലാം. ഓക്കെ. കൂരാട് നിന്നും പോപ്പുലർ ന്യൂസിന് വേണ്ടി നാസർ വലിയോറ, ചിനക്കൽ.